ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ചാണ്. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്കാണ്. ഇത് വരയാടുകളെ സംരക്ഷിക്കുന്ന, വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന വരയാടുകൾ, നീലഗിരി താർ എന്നാണ് അറിയുന്നത്. അപ്പോൾ അവയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്ക് സന്ദർശകർക്ക് ഇത് ഇതിനെ കാണാനുള്ള അവസരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനുള്ള സൗകര്യം രാജമല എന്ന സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് എത്താൻ മൂന്നാറിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മറയൂർ റൂട്ടിൽ യാത്ര ചെയ്താലും പാം പാരഡൈസിൽ നിന്ന് ഒരു നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താലും നമുക്ക് ഈ രാജമലയിൽ എത്തിച്ചാൽ നമുക്ക് ഓൺലൈനിൽ ഇതിൻ്റെ ടിക്കറ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനത്തിലാണ് അവിടെ നിന്ന് വരയാടുകളുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കതിൽ കയറി അവിടെ ചെല്ലാം, അപ്പോൾ അവയെയൊക്കെ കാണാം, അവയുടെ കൂടെ ഒക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. അതുപോലെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് രാജമല. അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ക്യാമറയിൽ ഈ പ്രകൃതിയൊക്കെ പകർത്താം. അതുപോലെ തന്നെ അവിടുത്തെ വ്യത്യസ്തമായ ആ ഒരു കാലാവസ്ഥ അത് അനുഭവിച്ച് തന്നെ അറിയാം. അപ്പം അതൊക്കെ നമുക്ക് അനുഭവിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. അപ്പം ഇത് ഈ ഇരവികുളം നാഷണൽ പാർക്ക് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഹൈ ഹൈ ഹൈറ്റുള്ള ആനമുടി ഒക്കെ ഈ ഇരവികുളം നാഷണൽ പാർക്കിലാണ് വരുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും ഈ രാജമല സന്ദർശിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് മൂന്നാർ സന്ദർശന വേളയിൽ നിർബന്ധമായും രാജമല ഉൾപ്പെടുത്തുക. അവിടെ വന്ന് ഇതിനെ ഇതൊക്കെ കാണുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുക. ഇടുക്കിയെക്കുറിച്ച് അറിയുന്നതിനും മൂന്നാറിനെക്കുറിച്ചും ഒക്കെ അറിയുന്നതിന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങൾക്ക് ഇടുക്കിയെക്കുറിച്ച് അറിയാനും ഒക്കെ കഴിയും. Okay, thank you.